നമസ്കാരം, ഗൾഫ് ചന്ദ്രികയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ പൊതുവിൽ വിദ്യാഭ്യാസത്തിന് ചെലവ് വളരെ കൂടുതലാണ് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ കൂടുതലും കുട്ടികളെ നാട്ടിൽ നിർത്തി പഠിപ്പിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ ഘട്ടത്തിൽ വിദേശികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുണകരമാകുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി അബുദാബിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആറായിരം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. പത്ത് കോടി ദിർഹത്തിന്റെ പദ്ധതിയാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് കുടിശ്ശിക അടയ്ക്കാനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങരുത് എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി. എമിറേറ്റിലെ വിദേശികൾ ഉൾപ്പെടെയുള്ള ആറായിരം വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. Khalifa bin Zayed Al Nahyan Foundation, Authority of Social Contribution എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു മാസം നീളുന്ന ക്യാമ്പയിനിൽ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും സഹകരിക്കാവുന്നതാണ്. നിർധന വിദ്യാർത്ഥികൾക്ക് പഠനം ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ പഠനോപകരണങ്ങൾ നൽകുന്നതിനും അർഹതപ്പെട്ട സ്കൂളുകളുടെ പ്രവർത്തന ചെലവ് കണ്ടെത്താനും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് W W W dot M A A N G O V dot A E എന്ന വെബ്സൈറ്റിലൂടെയാണ്. അപേക്ഷ പരിശോധിച്ച് അന്തിമ പട്ടിക തയ്യാറാക്കിയാണ് സഹായ വിതരണം നടത്തുക. ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഈ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. എയർ അറേബ്യയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇനി യാത്ര കുറെ കൂടി എളുപ്പത്തിലാകും. അതിനുള്ള ഒരു സംവിധാനം എയർ അറേബ്യ ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ വീട്ടിലെത്തി ലഗേജ് സ്വീകരിച്ച് ബോർഡിംഗ് പാസ് നൽകുന്ന ഹോം ചെക്ക് ഇൻ സേവനമാണ് എയർ അറേബ്യ ആരംഭിച്ചിരിക്കുന്നത്. ഈ സേവനത്തിലൂടെ എയർപോർട്ടിലെ തിരക്കും അധിക ലഗേജ് പ്രശ്നങ്ങളും ഒഴിവാക്കാവുന്നതാണ്. ഈ സേവനത്തിലൂടെ ബോർഡിംഗ് പാസ് നേരത്തെ ലഭിക്കുന്ന യാത്രക്കാർ എയർപോർട്ടിലെത്തിയാൽ നേരെ എമിഗ്രേഷനിലേക്ക് പോകാവുന്നതാണ്. ചെക്ക് ഇൻ കൗണ്ടറിലെ നീണ്ട കാത്തിരിപ്പും വേണ്ട, സമയവും ലാഭിക്കാം. എയർലൈനു വേണ്ടി മൊറാഫിക്കാണ് ഹോം ചെക്ക് ഇൻ സേവനം വാഗ്ദാനം ചെയ്യുന്നത്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച യാത്രാനുഭവം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ സേവനം. മൊറാഫിക്കിന്റെ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ എയർ അറേബ്യയുടെ വെബ്സൈറ്റിലോ കസ്റ്റമർ സർവീസ് സെന്റർ മുഖേനയോ ഹോം ചെക്ക് ഇൻ സേവനം ആവശ്യപ്പെടാവുന്നതാണ്. നിശ്ചിത ദിവസം വീട്ടിലെത്തി ലഗേജ് ഏറ്റുവാങ്ങി ബോർഡിംഗ് പാസ് നൽകും. പെട്ടികളുടെ എണ്ണം അനുസരിച്ച് നൂറ്റി എൺപത്തി അഞ്ച് ദിർഹം മുതൽ നാനൂറ് ദിർഹം വരെ സേവന നിരക്ക് നൽകേണ്ടി വരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.